ഹലോ, സാധാരണ ഹെയർ കെയർ ടിപ്പുകളുമായിട്ടാണ് കേട്ടോ ഞാൻ മുന്നിലേക്ക് വരാറ്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ ഇന്നൊരു തുടക്കമിടുകയാണ്. എൻ്റെ ഈ ചാനലിലൂടെ തന്നെ മൺമറഞ്ഞു പോയ ഗ്രാമീണ കാഴ്ചകളൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ അമ്മച്ചിയിലൂടെ. പഴയ കൃഷി രീതികളും പരമ്പരാഗതമായിട്ടും ജീവിച്ച അവരുടെ ജീവിത രീതികളൊക്കെ പലപ്പോഴും അമ്മച്ചി എന്നോട് പറയാറുണ്ട്. ഞങ്ങളങ്ങനെ വളരെ സ്നേഹ സംഭാഷണം നടത്താറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു വേള നിങ്ങൾ കൂടി ഓർത്തെടുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അമ്മച്ചിയുടെ കഥകൾ കേൾക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മച്ചി എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ.
അതിനു കടയിൽ പോകുന്നില്ലേ?
ആ ആ പോന്നില്ലമ്മ, ഭയങ്കര മടി. ഇന്ന് മഴയല്ലേ. എനിക്ക് വാളകത്തെ കഥയൊക്കെ പറഞ്ഞു തരുമോ?
ഏ,
വാളകത്തെ കഥയൊക്കെ പറഞ്ഞു തരുമോ?
കഥ പറയാതെ കടയിൽ ചെന്നത്തിലേറെ ഇരുന്നൂടെ?
ഇല്ല, ഇന്ന് അമ്മച്ചിയുടെ കഥ കേട്ടിട്ടേ ഉള്ളു.
ആ,
എനിക്ക് കേക്കണം.
അമ്മച്ചിയുടെ കഥ പറയാനാണെങ്കിൽ കുറെ ഉണ്ട്.
അമ്മേ, വാളകത്ത് പിന്നെ ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നോ?
ആ ആ 2-3 ഏക്കർ പുരയിടവും 10 നിലവും ഒക്കെ ഉണ്ടായിരുന്നു.
ഒത്തിരി സ്ഥലം ഉണ്ടായിരുന്നോ? ആ, അവിടെ നോക്കി പറഞ്ഞു കേട്ടോ.
അന്ന് എന്റെ കൊച്ചുനാളിലൊക്കെ 4 പറ നിലയുണ്ടായിരുന്നു, കോടിനാളി.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് 10-15 പറ നിലമൊക്കെ ഉണ്ടായിരുന്നു.
ആ
നിലത്തിലെല്ലാം കൃഷി ചെയ്ത് വീട്ടിൽ നെല്ല് കൊണ്ടുവരും. അമ്മ മുമ്പിട്ട് ആ ആ 4 പേരുണ്ടായിരുന്നു.
ആ കൊച്ചുനാളിലെ, കൊച്ചുനാളിലെ കാര്യം തുടങ്ങി പറയാം. ആരൊക്കെയായിരുന്നു?
വല്യച്ഛൻ, ചേട്ടത്തി,
ആ ആ
കൊച്ചച്ഛൻ, ഞാൻ, അമ്മ.
അമ്മ, അമ്മച്ചി, പിന്നെ അമ്മ. അപ്പച്ചനുണ്ടായിരുന്നില്ലല്ലോ, അപ്പനില്ലായിരുന്നു,
അപ്പച്ചനില്ലായിരുന്നു. അപ്പച്ചൻ ഞാൻ 4-5 മാസമായപ്പോഴേ മരിച്ചു.
മരിച്ചുപോയി. ആ, അങ്ങനെ വല്യച്ഛനൊക്കെയാണ് കൃഷി ചെയ്ത് വളർത്തിയത്.
ആ വല്യച്ഛനും അമ്മയും കൂടെ കൃഷിയൊക്കെ ചെയ്യുന്ന. അമ്മ ഇറക്കി കള പറിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, പിന്നെ വേലക്കാരുടെ കൂടെ ഇറങ്ങി.
ആ, അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടാണത് അല്ലേ? ഇന്നത്തെ പോലെ ആ ജോലിക്കൊന്നും ആരും പോകത്തില്ല അല്ലേ അമ്മ?
ആ എല്ലാം അയ്യത്തും കിളയ്ക്കും. അച്ഛൻ വല്യച്ഛൻ പിന്നെ അത്രയും ആയില്ല, 10-15 വയസ്സേ ഉള്ളു. കൊച്ചച്ഛനെ പിന്നെ പഠിപ്പിക്കാനങ്ങ് വിടത്തേ ഉള്ളായിരുന്നു.
അപ്പൊ അന്ന് അമ്മച്ചി സ്കൂളിൽ പോയായിരുന്നോ?
ഇല്ല, ഞാൻ അന്നൊന്നും ഞാൻ സ്കൂളിൽ പോയില്ല.
സ്കൂളിൽ പോയില്ലേ? സ്കൂളിൽ പോയില്ലേ അമ്മ? ആ, സ്കൂളിൽ പോയില്ലായിരുന്നോ?
ആ പോയി, 6 വയസ്സിൽ സ്കൂളിൽ കൊണ്ടാക്കി.
അത് ഏത് വർഷമായിരുന്നു?
1950.
50-ലോ 47-ലോ?
50 ഒന്നാം ക്ലാസ്സിലായി.
സ്വാതന്ത്ര്യമൊക്കെ ദിനം കിട്ടിക്കഴിഞ്ഞ, സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ്, ആ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയ ശേഷമാണ് അമ്മച്ചി സ്കൂളിൽ പോയി തുടങ്ങി.
ആ അന്ന് 6 വയസ്സായ പള്ളിക്കൂടത്തിൽ ചേർത്തു.
അമ്മ എത്ര വരെ പഠിച്ച്? അമ്മച്ചി എത്ര ക്ലാസ് വരെ പഠിച്ച്?
ഞാൻ
അമ്മച്ചിക്ക് ഏതാണ്ട് ചെവിയിൽ ഇങ്ങനെ ഒരു ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിക്ക് ഞാൻ പറയുന്നത് അമ്മച്ചിക്ക് പതുക്കെ കേൾക്കുള്ളൂ.
6 ക്ലാസ് വരെ പഠിച്ചു.
6 ക്ലാസ് വരെ പഠിച്ചു.
പഠിച്ചപ്പം ആനിവേഴ്സറിക്ക് പിന്നെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ നേരം വല്യച്ഛൻ പറഞ്ഞ്, അടി താണ്ട നമ്മുടെ വാതുക നമ്മുടെ കണ്ട കൊയ്യുന്ന ഇറങ്ങി കൊയ്യെന്ന് പറഞ്ഞു.
ആ ആ ആ ആറാം ക്ലാസ് കഴിഞ്ഞപ്പോ അമ്മച്ചി കണ്ടം കൊയ്യാനൊക്കെ ഇറങ്ങി, ആളില്ലായിരുന്നു.
അപ്പൊ ആ വല്യച്ഛൻ തമാശ പറഞ്ഞതാ.
ആ
ഞാനെന്തോ ഇത് പുല്ലിരിപ്പ് എടുത്തോണ്ട് കണ്ടെത്തി ഇറങ്ങി.
കണ്ടത് വാശിയായിരുന്നു.
കണ്ടെത്തി ഇറങ്ങി കൊയ്ത് വാശി.
അപ്പൊ ആ വാശിയായിരുന്നോ മടിയായിരുന്നോ? വാശിയായിരുന്നു.
ആ അറുത്ത് അറുത്ത് വെച്ച്
വാശിക്ക് പെണ്ണമ്മയ്ക്ക് അന്നും ഇന്നും കുറവൊന്നുമില്ല.
വാശിക്കാ.
ആ
ആ അന്നേരം മൂന്നാല് പിടി അറുത്ത് വെച്ചപ്പോട്ട് കുട്ടികളും സാറന്മാരും എല്ലാം വൈകിയാ പോന്നേ.
ആ പറ.
ഇത് കണ്ടോണ്ട് പോയിട്ട് പിറ്റേന്ന് വല്യച്ഛൻ പറഞ്ഞ്, നീ എന്നോട് വാശിക്ക് ഇറങ്ങിയാലിയോ എന്ന് പറഞ്ഞു.
ആ ആ ആ
പിന്നെ വല്യച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ കൊയ്യാൻ ഇറങ്ങിയ എന്ന് പറഞ്ഞു.
ആ ഉം
ആ അന്നേരം പിന്നെ പിറ്റേന്ന് പറഞ്ഞ്, പെണ്ണെ സ്കൂളിൽ പോ പറഞ്ഞില്ല, ഞാനിനി പോകത്തില്ല.
ഉം ഉം
ഞാൻ പോയാ പിള്ളേരെല്ലാം പിള്ളേർ പിന്നെ സാറുമാർ സാറ് കളിയാക്കത്തേ ഉള്ളു.
ഉം
പിള്ളേർ പറയും പള്ളിക്കൂടെ കളിയാന്ന്, ഇന്നലെ വയ്യാതെ വരാതെ കൊയ്യാൻ പോയി എന്ന് പറയും.
ഉം. അമ്മ ഇത് സ്ഥലം വാളകമല്ലേ? വാളകത്തെ കാര്യം നമ്മളീ പറയുന്നേ.
ആ വളർത്തൊക്കെ ആ പിള്ളേർ പിന്നെ കളിയാക്കാൻ ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു.
ഉം
ആ പിന്നെ ഒരാഴ്ച വല്യച്ഛനും അമ്മയും പണിഞ്ഞ് അപ്പം ഞാൻ ഇനി പോകത്തില്ല, എന്നെ നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ സാറുമാർ വീട്ടിൽ വന്നു.
ഉം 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 ഉം
വീട്ടിൽ വന്ന് തോമസേ, എന്താ തോമസേ പെണ്ണമ്മേ വിടാത്തെ, നല്ല മിടുക്കിയായിട്ട് പഠിച്ചു വന്നേയാന്നല്ലേ, അത് 8ാം ക്ലാസ് വരെയെങ്കിലും പഠിക്കുമ്പോൾ അതിനെന്തേലും ഒരു നേട്ടം ജോലി കിട്ടത്തില്ല ഈ വന്ന കാലത്ത് എന്നും പറഞ്ഞ് വല്യച്ഛനോട് കുറേ പറഞ്ഞു.
ഉം ഉം ഉം
വല്യച്ഛൻ അപ്പോഴത്തെ പറഞ്ഞു, നീ എന്നെ നാണം കെടുത്തിയതാന്നോടി പെണ്ണെ പോടി.
ഉം
ഞാൻ പറഞ്ഞു സാറന്മാരും വീട്ടിൽ വന്ന് പറഞ്ഞു. അന്നേരം ഒരു സാറ് പറയാ, പെണ്ണമ്മേ വാ പെണ്ണമ്മേ,
ഉം.
നിന്റെ ചിരി കാണാൻ ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ആ എന്ന് പറയും.
ഇപ്പോഴും അതെ, അമ്മച്ചിയുടെ ചിരി എല്ലാവർക്കും ഇഷ്ടമാ.
ആ അന്നേരം ഞാൻ പറഞ്ഞില്ല സാറ്, ഞാൻ ഇനി വരത്തില്ല, അല്ലേ പിള്ളേരെല്ലാം എന്നിട്ട് കളിയാക്കും ഞാൻ പറഞ്ഞു.
ആ. ഉം.
പഠിത്തം അങ്ങ് നിർത്തി.
അങ്ങനെ നിർത്തി. അപ്പൊ ഈ കണ്ടത്തില് കൃഷിയൊക്കെ ചെയ്യുമ്പോഴേ വല്യച്ചാനും കൊച്ചച്ചാനും അമ്മച്ചിയും ചേട്ടത്തിയുണ്ട്. നിങ്ങൾ ഈ നാല് പേരും അമ്മയും കൂടെ ചേർന്നിട്ടാണോ കൃഷി ചെയ്യുന്നത്?
ആ ആ വല്യച്ഛൻ കൊയ്യാൻ പിന്നെ കണ്ടെത്തി പിന്നെ കന്നാലിയെ കൊണ്ട് ഇറങ്ങുമ്പം കൂട്ടുകാരൻ സമയമാകുമ്പോൾ കാളന്മാരെ മേടിക്കും.
അതോ അന്നൊക്കെ ഈ ഇതുപോലെ ട്രാക്ടർ ഇട്ടല്ല, കന്നാലി വെച്ചിട്ടാ ഉഴുന്നല്ലേ? കന്നാലിനെ വെച്ചിട്ടാ നിലം ഉഴുന്നത്, കൂട്ടുന്നേന്ന് പറയാം.
ആ പൂട്ടുന്നേ. കാളന്മാരെ മേടിച്ചോണ്ട് വന്നിട്ട് ആദ്യമൊക്കെ മേടിക്കുന്ന കാളന്മാർ ചിലത് നടക്കത്തില്ല, കലപ്പ വെച്ച് കെട്ടുമ്പോഴത്തേക്ക്.
ആ ആ നീക്കട്ടെ.
വല്യച്ഛൻ കൊച്ചച്ഛൻ പറയും വാണേ എന്നും പറഞ്ഞ് കൊണ്ടുപോയി കണ്ടെത്തി ഇറക്കി ഇല്ല, നടക്കാത്ത കാളന്മാരുടെ കയറെ പിടിച്ച് ആ കലപ്പയുടെ കൂടെ നടക്കണം.
ഉം. അങ്ങനെ നടക്കണം.
5 പറ നിലം ഒരു ഭയങ്കര ഒരു നിലം.
ഈ 5 പറ നിലമെന്ന് പറഞ്ഞ എന്തോ ഒരു സ്ഥലത്തിന് തുല്യാമ്മ. 5 പറ നിലമെന്ന് പറഞ്ഞ് ഒരു പറ നിലം. അമ്മ ഇപ്പൊ പറഞ്ഞു ഒരു പറ നിലം എന്ന് പറഞ്ഞ എത്ര സെന്റ് സ്ഥലമാ? അല്ലെ ഏക്കർ?
ഒരു പറ നിലമെന്ന് പറഞ്ഞാൽ 10 സെന്റ്.
ഒരു പറ എന്ന് പറഞ്ഞാൽ 10 സെന്റ്. അപ്പൊ 5 പറ എന്ന് പറഞ്ഞാൽ 50 സെന്റ്.
5 പറയാകുമ്പോൾ 50 സെന്റ്. അതങ്ങനെ നല്ല വലിയൊരു കണ്ടോ, അതടിക്കുക, അടുക്കി പിന്നെ തോട വെള്ളം കയറും.
ഈ ഇതിലൊക്കെ ആവശ്യമുള്ള വെള്ളമൊക്കെ എടുക്കാൻ തൊട്ടടുത്ത്
അതിൻ്റെ മേലിലും കൊച്ചു കണ്ടങ്ങളുണ്ട്, 10 സെന്റിൻ്റെയൊക്കെ കൊച്ചു കണ്ടങ്ങളുണ്ട്.
അപ്പൊ ഇതിലോട്ടുള്ള വെള്ളം എടുക്കാൻ തൊട്ടടുത്ത് തോടും കുളവും ഒക്കെ കാണും അവിടെ തന്നെ. ഈ വയലിന്റെ കൂടെ ഈ നിലത്തിന്റെ കൂടെ തന്നെ തോടും കുളവും ഒക്കെ ഉണ്ട്.
തോട്
നമുക്ക് എന്തോ ഉണ്ടായിരുന്നേ അവിടെ? നമുക്ക് എന്തുവായിരുന്നു? തോടായിരുന്നോ?
നമുക്ക് തോടായിരുന്നു.
തോടായിരുന്നു.
തോട് മേലോട്ടുള്ള പുരയിടവും.
അതെ.
മേലോട്ട് അവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ താഴെ വയലാ. കുടുംബത്തിൽ നിന്നാലും താഴെ വയലാ.
ഇപ്പോഴൊക്കെ ഇത്രയും വീടൊക്കെ വന്നത് അല്ലേ? ഇപ്പോഴും ഓരോരുത്തരൊക്കെ വീട് വെച്ചത്.
അന്ന് ആ ഒരു വീടേ ഉള്ളു, ആനിയമ്മയുടെ ഒരു വീടേ ഉള്ളു ഞങ്ങളുടെ കുടുംബം. പിന്നെ അപ്പുറത്ത് വീടുണ്ട്, അമ്മയുടെ അമ്മാച്ചൻ്റെ വീടുണ്ട്. അവിടെയൊക്കെ പോയി കളിച്ചും ചിരിച്ചുമൊക്കെ ഇരിക്കും.
ഈ കൃഷിക്കാര്.